സബ്സിഡിയിലൊരു എൻ ടൈപ്പ് ടോപ്പ് കോൺ വെച്ചിട്ട് ഒരു ഫൈവ് കിലോവാട്ട് ഓൺ ഗ്രിഡും lithium battery twenty four volt സിസ്റ്റത്തിൽ അതിന്റെ ത്രീ തൗസൻഡ് inverter വെച്ചിട്ടുള്ള ഒരു സിസ്റ്റം കേട്ടോ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇത് പുതിയങ്ങാടി, കണ്ണൂർ ഡിസ്ട്രിക്ട്, നമ്മുടെ റംലത്ത് ഷാഹുൽ ഹമീദ് ഖാന്റെ വീട്ടിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇവർക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരു ദിവസം ഇപ്പോൾ മുപ്പത് യൂണിറ്റിന്റെ ലെവലിക്ക് ഇവർക്ക് കിട്ടുന്നുണ്ട്. ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. നമ്മളെ വർക്കിന്റെ അവസാന ഭാഗമായിട്ടാണ് ഏഹ്, വരുന്നത്. ഷീറ്റിന്റെ മുകളിലാണ്. ആർക്കും ഏത് കുട്ടികൾക്ക് പോലും നമുക്ക് കയറി നടന്ന് ക്ലീൻ ചെയ്യേണ്ട ഒരു പോർഷനും കൂടി കേട്ടോ ഏ, നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് നോക്കിയ വീഡിയോയിലൂടെ ഇനി നോക്കിയാൽ കാണാം. സിമ്പിളായിട്ട് രണ്ട് സൈഡിലൂടെ പാനലാണ്. അപ്പൊ നമുക്ക് അതിൽ കയറി നടന്ന് പേടിയില്ലാതെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷനും കൂടിയാണ് ഇത്. നമ്മൾ ആരും എവിടുന്ന് ചെയ്യുകയാണെങ്കിലും നിലവിൽ നല്ല ക്വാളിറ്റി ഉള്ള സൈഡ് നിങ്ങൾ നോക്കുക. അതിൽ ഗേജ് കൂടിയ പൈപ്പുകൾ, അതിന്റെ A C D B, D C D B ഒക്കെ നമുക്ക് നിലവിൽ നല്ല ക്വാളിറ്റി ഉള്ള സംഭവങ്ങൾ, അതുപോലെ ലൈറ്റ്നിങ് അറസ്റ്റർ, അതുപോലെ എർത്തുകളെല്ലാം കോപ്പറൊക്കെ ആയിട്ട് ചെയ്യുക. നല്ല തനതായിട്ടുള്ള രീതിയിൽ ചെയ്യാം. ഇനി എ സി ഡി ബി, അതുപോലെ പത്ത് വർഷം ഓൺ സൈറ്റ് വാറണ്ടിയുള്ള മെഷീന്. ഓക്കെ, സ്പേസുകൾ കൂടിയുള്ള മെഷീൻ എടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ ഇതിൽ ആംബിയർ കാര്യങ്ങൾ വരുമ്പോൾ സഡൻലി ഡ്രോപ്പ് നമുക്ക് ഒഴിവാക്കാം, ഡ്രോപ്പുകൾ കാര്യങ്ങൾ ഒഴിവാക്കാം. ഇനി ഇതാ ലിഥിയം ബാറ്ററി വെച്ചിട്ടുള്ള നമുക്ക് ത്രീ തൗസൻഡ് രൂപയുടെ inverter, അതുപോലെ അതിന് പറ്റുന്ന ലിഥിയം രണ്ടായിരത്തി അഞ്ഞൂറ് what storage. നമ്മൾ പഴയകാല രണ്ട് ട്യൂബുലർ ബാറ്ററി നൂറ്റമ്പത് എച്ചിന്റെ വെട്ടി വെച്ചതിന് തുല്യമായിരിക്കും കേട്ടോ. ഇതാ ഇനി ഇവനങ്ങോട്ട് വിടാ. ഇവർക്കിനി മാക്സിമം ഫിക്സ്ഡ് ചാർജേ വരുള്ളൂ കെ എസ് ഇ ബിയുടെ. കൂടുതൽ അറിയാൻ നാസ്റ്റെക് സൊല്യൂഷനുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാം. ലിഥിയം ബാറ്ററിക്ക് അഞ്ച് വർഷം ഓൺ സൈറ്റ് വാറണ്ടി ഉണ്ട്, പതിനഞ്ച് വർഷം അതിന് ലൈഫ് ഉണ്ട്.